ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനം. ക്യാൻസർ എന്ന രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക, ക്യാൻസർ രോഗനിർണയം, പരിചരണം, മാനസികമായ പിന്തുണ, സാന്ത്വന ചികിത്സ, ഈ രോഗത്തെ ഒരുമിച്ച് നേരിടുവാനും പോരാടുവാനും ലോകമെമ്പാടുമുള്ള വ്യക്തികളെ സജ്ജരാക്കുക എന്നതാണ് ഈ ദിനം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാലിൻ്റെ തീം എന്നത് ക്ലോസ് the care gap, അതായത് ക്യാൻസർ പരിചരണ ലഭ്യത വിടവില്ലാതെ ആക്കുക എന്നതാണ്. ക്യാൻസർ രോഗത്തെക്കുറിച്ച് കൂടുതൽ അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുവാനും പൊതുജനങ്ങളിൽ സ്വാധീനം ചെലുത്തുവാനും ഉള്ള അവസരമാണ് ഇതുവഴി നാം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ ലോകത്ത് മരണനിരക്ക് കണക്കാക്കുമ്പോൾ രണ്ടാമത്തെ സ്ഥാനം ക്യാൻസർ മൂലമുള്ള മരണമാണ് എന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ക്യാൻസർ രോഗികൾ കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. അതിൽ കേരളം ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമാണ് ഉള്ളത് എന്ന് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ലോകത്ത് മരണനിരക്ക് കണക്കാക്കുമ്പോൾ രണ്ടാമത്തെ സ്ഥാനമാണ് ക്യാൻസറിനുള്ളത്. ഇന്ത്യയിൽ തന്നെ ഇതിൻ്റെ രോഗികൾ കൂടി വരുന്നു. കേരളം ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. രോഗവുമായി ബന്ധപ്പെട്ട മരണനിരക്ക് കുറയ്ക്കുക, രോഗികളുടെ സോഷ്യോ എക്കണോമിക്കൽ പ്രോബ്ലംസ്, രോഗതീവ്രത, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഒപ്പം തന്നെ ഇവരുടെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഈ ദിനം കൊണ്ട് നാം ലക്ഷ്യപ്പെടുന്നത്. എല്ലാ വൈദ്യശാസ്ത്രങ്ങളുടെയും പുതിയ ഗവേഷണങ്ങളുടെയും ഫലമായി ഒട്ടനവധി രോഗികളെ ക്യാൻസർ എന്ന മാരക രോഗത്തിൻ്റെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഹോമിയോപ്പതി ചികിത്സാ വിഭാഗത്തെ ഗവേഷണങ്ങൾ ഒപ്പം പരീക്ഷണങ്ങൾ ഇതുമൂലം തന്നെ ഒട്ടനവധി ക്യാൻസർ രോഗികൾക്ക് ഹോമിയോപ്പതി ചികിത്സയിലൂടെയുള്ള ഗുണം അതുപോലെ തന്നെ ഫലസിദ്ധി അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായി തന്നെയാണ് ഗവൺമെൻറ് തലത്തിൽ ഒരു ക്യാൻസർ ഹോസ്പിറ്റൽ വണ്ടൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സ്വകാര്യ ഡോക്ടർമാരും മറ്റ് ചികിത്സാ സ്ഥാപനങ്ങളും ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ നാനാഭാഗങ്ങളിലും ഇന്ന് പ്രവർത്തിച്ചു വരുന്നു. ഏറെ പുരോഗതി കൈവരിക്കുവാൻ ഹോമിയോപ്പതി ചികിത്സാ സമ്പ്രദായത്തിന് സാധിച്ച പോലെ തന്നെ ക്യാൻസർ പോലുള്ള വലിയ മഹാവ്യാധികളെ പിടിച്ചു നിർത്തുവാനും ഒപ്പം തന്നെ നേരത്തെ കണ്ടെത്തിയുള്ള രോഗികൾക്ക് അതിനു വേണ്ട ചികിത്സ നൽകുവാനും പാർശ്വഫലങ്ങൾ കുറയ്ക്കുവാനും വേദന കുറയ്ക്കുവാനും രോഗം പൂർണ്ണമായ വ്യക്തികളിൽ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇത് ഇമ്പ്രൂവ് ചെയ്യുവാനും ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഏറെ സന്തോഷം. നേരത്തെയുള്ള ക്യാൻസർ രോഗനിർണയത്തിലും പ്രതിരോധത്തിലും ചികിത്സയിലും ഏറെ പുരോഗതി കൈവരിച്ച ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഗുണവശങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യാശിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Big twenty shopping festival coming soon.